എനിക്കുള്ള എന്ത് രോഗവും കണ്ടുപിടിച്ച് തരുമെന്നാണ് സാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാണ്.
നമുക്ക് നമുക്ക് ട്രൈ ചെയ്യാം, നമുക്ക് ട്രൈ ചെയ്യാം കേട്ടാ.
ആ
ഉമ്മൻചാണ്ടി സാറിനെ നോക്കേണ്ട അവസ്ഥ അവസരം എനിക്ക് കിട്ടി, നോക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായി.
ഉം. ആഹാ ഉം.
അന്ന് ഞാൻ ചെന്നപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞ വാക്ക് ഇതാണ്, ആ ഓക്കെ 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 then ഞാൻ നമ്മളിന്ന് ആദ്യമായിട്ട് സംസാരിക്കാനാണ്.
എന്നിട്ട് തിരിച്ച് സൗണ്ട് നോർമൽ ആയിട്ടില്ല, ഒരു മാസത്തോളമായി. അതെ അതെ, ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല,
അപ്പൊ അതുകൊണ്ട് ഇതിന് മുമ്പ് മുമ്പത്തെ സംസാരം എങ്ങനെയാന്ന് എനിക്ക് അറിയത്തില്ല.
അറിയില്ല.
നമ്മൾ മരുന്ന് ഉപയോഗിക്കാത്തതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇതിൽ നിന്ന് ഉണ്ടാവുന്നതല്ല.
അതെ, അതും ഹൺഡ്രഡ് പെർസെന്റ് സക്സസ്ഫുള്ളുമാണ്.
സക്സസ്ഫുൾ ആണ് ഇതാണ്.
അപ്പോൾ ഈ P C O D പോലുള്ള രോഗങ്ങളും ഈ ചികിത്സയിലൂടെ മാറ്റാൻ കഴിയും.
ഓ നൂറ് ശതമാനം.
അപ്പോൾ ഈ ക്യാൻസർ പോലുള്ള രോഗങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുമോ? നമസ്കാരം, ഡോക്ടർ അൻസാസ് ഹീലിംഗ് ടച്ച്. എങ്ങനെയെന്നറിയില്ല, പക്ഷേ തൊട്ടുകൊണ്ട് ഒരു വ്യക്തിയുടെ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അത് തിരിച്ചറിയുന്ന ഒരു അപാര കഴിവുള്ളൊരു മനുഷ്യനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. പലർക്കും അറിയായിരിക്കാം, എന്നാൽ വീണ്ടും നമ്മൾ പരിചയപ്പെടുകയാണ്. ഒരു കൈ തൊട്ടുകൊണ്ട്, ഒരു വിരൽ തൊട്ടുകൊണ്ട് എങ്ങനെയാണ് പല രോഗങ്ങളും കണ്ടുപിടിക്കുന്നത് എന്ന് നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം. സർ, എങ്ങനെയാണ് ഒരു ടച്ച് കൊണ്ട്, ഒരു കാൽപാദത്തിലൊന്ന് തൊട്ടുകൊണ്ട് ഒരു രോഗം, ഒരു ജീ ഒരു മനുഷ്യനുണ്ടാവുന്ന എല്ലാ രോഗങ്ങളും തിരിച്ചറിയാൻ എങ്ങനെയാണ് കഴിയുന്നത്?
ഇതൊരു അമേരിക്കൻ ബദൽ ചികിത്സാ രീതിയാണിത്, അല്ലാതെ ഇതൊരു അത്ഭുത ചികിത്സ അല്ല.
ഉം. ഉം. അതെ.
അതായത് എല്ലാ നാഡീ ഞരമ്പുകളും തലേന്ന് പുറപ്പെട്ട് ഓരോ ഇന്റേണൽ ഓർഗൻസിനെ കണക്ട് ചെയ്ത് എൻഡിങ് പോയിന്റ് കാൽപാദത്തിലുണ്ട്.
ഉം.
പലരും ശ്രദ്ധിക്കാതെ വിടുന്ന വിഷയമാണ് കാൽപാദങ്ങളിലെ ഇമ്പോർട്ടൻസ്.
ഉം.
അപ്പൊ കാൽപാദങ്ങളിലെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, അയ്യോ ഇത്ര അധികം കണക്ഷൻസ് കാലിലുണ്ടോന്ന്. ഒരാൾ ബോധം കെട്ട് വീണ് ആശുപത്രിയിൽ ചെന്ന് വിചാരിച്ചു, അവർക്ക് ജീവനുണ്ടോന്ന് പരിശോധിക്കുന്ന പ്രധാന ചെക്കപ്പ് കാൽപാദങ്ങളിലെ പ്ലാന്റാർ റിഫ്ലക്സ് നോക്കുന്നതാണ്.
ഉം. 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 ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായ?
മനസ്സിലായി മനസ്സിലായി.
ഏ അതായത് ആ കാലിലാ ജസ്റ്റ് ആ ടച്ച് ചെയ്യുമ്പോൾ തന്നെ അവർക്ക് ബ്രെയിൻ ഡെഡ്.
ആ. ഉം.
ഇപ്പൊ എല്ലാവരും പൾസ് നോക്കും, അറിയാലോ അത്.
അതെ. ആ.
ഏ then ബ്രെയിൻ ഡെഡ് ആണോ നോക്കുന്നത് കാലിൻ്റെ അടിയിൽ നിന്നാണ്.
ആ. അതെ.
പറഞ്ഞ മനസ്സിലായ?
ഉം.
ഇനി രണ്ടാമത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇപ്പൊ തണുപ്പ് വന്ന് കയ്യും തലയും മേലൊക്കെ പുതച്ച് മൂടിയാലും കാൽപാദം മൂടിയില്ലെങ്കിൽ തണുപ്പ് മാറൂല, ശരിയല്ലേ?
മനസ്സിലായി. ഉം. ഇല്ല. അതെ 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 അതെ.
ഏ കാൽപാദത്തിൽ അത്രക്ക് നെർവ് എൻഡിങ് പോയിന്റ് ഉള്ളതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ എല്ലാ നാടി ഞരമ്പുകളും തലേന്ന് പുറപ്പെട്ട് ഓരോ ഇന്റേണൽ ഓർഗൻസിനെ കണക്ട് ചെയ്ത് എൻഡിങ് പോയിന്റ് കാൽപാദത്തിലുള്ളത് കൊണ്ടാണ് ഇത്ര ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് തൊട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഓരോ അവയവങ്ങളുടെ പ്രവർത്തനം മനസ്സിലാവും.
ഉം. അതെ. ഉം.
ഏ ആ ഓരോ അവയവങ്ങളുടെ പ്രവർത്തനം. അപ്പോൾ നമ്മൾ അതിനെന്ത് ചെയ്യും, ആ കൃത്യമായിട്ട് അതിനൊരു പ്രത്യേക പ്രഷർ കൊടുത്ത് അതിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് റിഫ്രഷ് ചെയ്ത് സെൽസ് ആക്ടിവേഷൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. അപ്പൊ ഇത് ഇയേഴ്സ് ഓഫ് പ്രാക്ടീസിലാണോ ഇത് കറക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുക?
ക്ലിയർ? തീർച്ചയായിട്ടും. ഏഹ് ഞാനിപ്പോൾ ഈ മേഖലയിലേക്ക് വന്നത് വന്നിട്ടിപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ വന്നാണ്.
ഉം.
അപ്പോൾ എത്ര വർഷമായി? ഇപ്പോൾ ഒരു ഇരുപത്തിനാല് വർഷത്തോളമായി ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു.
ഇരുപത്തിനാല് വർഷമായി.
ഉം.
അപ്പോൾ അന്നുണ്ടായതിനേക്കാൾ ഒരുപാട് അക്യൂറസി ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ഇപ്പൊ എല്ലാം.
തീർച്ച തീർച്ചയായിട്ടും ഞാൻ ഈ പഠിച്ച സമയത്ത് എനിക്ക് കാഴ്ച ഉണ്ട്.
ഉം.
ഏഹ് കാഴ്ച നഷ്ടപ്പെട്ടതിന് ശേഷമാണ് എനിക്കിത് കൂടുതൽ ഉപകാരമായെന്ന് എനിക്ക് തോന്നണത്.
<laughs> ആ, അതെ.
ഉം. കാരണം നമ്മുടെ ശ്രദ്ധ വേറെ എങ്ങോട്ടും പോവില്ല.
ഉം.
നമ്മൾ എവിടെയാണോ സ്പർശിക്കണ ആ അതിലേക്ക് മാത്രമാണ് നമ്മുടെ ശ്രദ്ധ പോവുള്ളൂ. അതുകൊണ്ട് ആർക്കും ധൈര്യമായിട്ട് വന്ന് ചികിത്സ എടുക്കാവുന്നതാണ്.
അതെ. <laughs> യാതൊരു പേടിയുടെ ആവശ്യവും ഇല്ല എന്നുള്ളതാണ്.
അതെ, അതായത് ഇതൊരു ടച്ച് ചെയ്ത് നമ്മൾ ആ സ്റ്റിമുലേറ്റ് ചെയ്ത് നമ്മൾ ആ സെൽസ് ആക്ടിവേഷൻ ചെയ്താണ് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്.
അതെ അതെ, ഡയഗ്നോസിസിന് ശേഷം ട്രീറ്റ്മെന്റും ഇങ്ങനെ തന്നെയാണ്.
ട്രീറ്റ്മെൻറ്റ് അങ്ങനെ തന്നെയാണ്.
ഉം.
ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയ അതിൻ്റെ അർത്ഥം നമുക്ക് കണ്ടുപിടിച്ചെന്നല്ലേ.
ഉം.
അപ്പോൾ അതേ റൂട്ടിൽ കൂടെ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും പറ്റും.
അതെ
അപ്പോൾ ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ചികിത്സിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം യാതൊരു സൈഡ് എഫക്റ്റും നമ്മൾ മരുന്ന് ഉപയോഗിക്കാത്തതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇതിൽ നിന്ന് ഉണ്ടാവുന്നതല്ല.
അതെ, അതും ഹൺഡ്രഡ് പെർസെന്റ് സക്സസ്ഫുള്ളുമാണ്.
സക്സസ്ഫുള്ളാണ്.
അതെ, ശരി.
അതെ,
അതെ, അപ്പോൾ ആ, എനിക്കുള്ള എന്ത് രോഗവും കണ്ടുപിടിച്ച് തരുമെന്നാണ് സാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാണ്.
നമുക്ക് നമുക്ക് ട്രൈ ചെയ്യാം, നമുക്ക് ട്രൈ ചെയ്യാം കേട്ടാ.
ആ,
ഞാൻ ജസ്റ്റ് ഒരു ക്രീം അപ്ലൈ ചെയ്യണ്ട കേട്ടോ.
ഓക്കെ.
നമുക്ക് കഴുത്തിന് സ്ട്രെയിൻ ഉണ്ട് കേട്ടാ.
ഉം.
ഏഹ് തൊണ്ടക്കും ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉം.
കൂടുതൽ സംസാരിക്കണോണ്ടായിരിക്കൂലേ?
<laughs> അതെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സൗണ്ട് പോയിരുന്നു.
ഉറക്ക ആ ഓക്കെ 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 then ഞാൻ നമ്മളിന്ന് ആദ്യമായിട്ട് സംസാരിക്കാനാണ്.
എന്നിട്ട് തിരിച്ച് സൗണ്ട് നോർമൽ ആയിട്ടില്ല. ഒരു മാസത്തോളമായി. അതെ അതെ, ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് ഇതിന് മുമ്പ് മുമ്പത്തെ സംസാരം എങ്ങനെയാന്ന് എനിക്ക് അറിയത്തില്ല കേട്ടാ.
അറിയില്ല.
പിന്നെ തലക്ക് നല്ല ഹെവിനെസ് ഉണ്ട്, മീൻസ് ഉറക്കക്കുറവുണ്ടോ?
ആ, കുറച്ച്.
ഉം. കണ്ണിനും കുറച്ച് സ്ട്രെയിൻ ഉണ്ട്.
ഉം.
സ്ട്രെയിൻ ഉള്ളൂട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഉറക്കക്കുറവിൻ്റെ ആവാം.
<laughs> ഉം.
ചെറിയ കഫക്കെട്ടുണ്ട് കേട്ടാ.
ഓക്കെ.
വയറിന് കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. ഡൈജഷൻ ഒട്ടും കറക്റ്റ് അല്ല കേട്ടാ. എന്ത് കഴിച്ചാലും ഗ്യാസ് അല്ലെങ്കിൽ അസിഡിറ്റി ഉണ്ടാവാം കേട്ടോ.
ഓക്കെ.
ശരിയാണോ?
ആ ആ
നടുവിനും സ്ട്രെയിൻ ഉണ്ട് കേട്ടോ. നടുവേദന ആയിട്ടുണ്ടാ?
ഇടയ്ക്ക് വരാറുണ്ട്.
ശരി. പ്രധാനമായിട്ടും ഇത്ര പ്രോബ്ലംസ് ആണ് ഇപ്പൊ കാണുന്നുള്ളൂ. ഇനി കു- കൂടുതൽ നമുക്ക് പിന്നെ ഏഹ്, ഓരോ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ ഓരോരുത്തരുടെ ഇമ്മ്യൂണിറ്റി ലെവൽ അനുസരിച്ച് മനസ്സിലാക്കാൻ പറ്റും.
അതെ. ഉം. ഉം, ഉം. ഈ P C O D പോലുള്ള അസുഖങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമോ?
P C O D പോലുള്ളത് നമുക്ക് ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ ആ ഉണ്ട്.
കാരണം ഒരു കാര്യം കൂടി ഉണ്ട്,
ആ.
നമുക്ക് ചെറിയ ഹോർമോൺ ഇഷ്യൂസ് ഉണ്ട്.
ആ.
നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ കൈവെള്ളയും കാൽവെള്ളയും മിക്കപ്പോഴും വേർക്കും.
ആ, ഈയിടെയായിട്ടാണത് ഞാൻ കാണുന്നത്.
ആ അതെ, ഞാൻ പറഞ്ഞ മനസ്സിലായ?
ഉം. ഉം.
അത് പെട്ടെന്ന് ചെന്ന് ഒരു അലോപ്പതിയിൽ ചെക്ക് ചെയ്താൽ ചിലപ്പോൾ കിട്ടണമെന്ന് നിർബന്ധമില്ല.
ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
ഉം, മനസ്സിലായി.
അത് ഇത് ഹോർമോൺ ഇഷ്യൂസ് ആണ്. അത് പി സി ഒട് കണക്റ്റഡ് ആണ്.
ഓക്കെ.
പി സി ഒടും തൈറോയിഡും കണക്റ്റഡ് ആണ്.
അപ്പോൾ ഈ പി സി ഒ ഡി പോലുള്ള രോഗങ്ങളും ഈ ചികിത്സയിലൂടെ മാറ്റാൻ കഴിയും?
ഓ, നൂറ് ശതമാനം. ഈ അടുത്ത സമയത്ത് മറ്റേ ഒമാനിൽ നിന്നൊരു നേഴ്സ് വന്നു.
ഉം. ഉം.
നേഴ്സ് വന്ന് അവർക്ക് തൈറോയിഡിൻ്റെ പ്രശ്നം പി എസ് സി ഒ ഡി ഉണ്ടായി.
ഉം.
ഏകദേശം ഒരു പതിനാല് ദിവസം ട്രീറ്റ്മെൻറ്റ് ഇവിടെ നിന്ന് ചെയ്തു.
ഉം.
അപ്പോൾ അവർ നേഴ്സായിരുന്നു, ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന നേഴ്സായിരുന്നു.
ഉം. ഉം.
അപ്പോഴൊക്കെ അവർക്ക് തിരിച്ചുകൊണ്ട് ലീവായി.
ഉം.
അപ്പം ഞാൻ ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുകൊണ്ട് അവിടെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു മൂന്ന് മാസം കഴിയുമ്പോൾ ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞു.
ഉം.
ഇവർ ഹോസ്പിറ്റലിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് രണ്ടര മാസമായപ്പോഴേക്ക് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഉം. <laughs> ഉം.
ഏഹ് ചെയ്യണം ചെയ്യണമെന്ന് ചെക്ക് ചെയ്യണം ചെയ്യണമെന്നുള്ളതായി.
ഉം.
ചെയ്ത് കഴിഞ്ഞപ്പോൾ ദൈവം അനുഗ്രഹിച്ച് ഒക്കെ നോർമലി, തൈറോയ്ഡ് നോർമലായി, പി സി ഒടിയും പോയി.
ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായ?
ആ, മനസ്സിലായി.
പക്ഷെ ആളുകൾ അത് കൃത്യമായിട്ട് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം.
ഉം.
അതായത് നമ്മളിവിടെ ഒരു മാജിക്കും അല്ല ചെയ്യുന്നത്, നമ്മൾ സെൽസ് ആക്ടിവേഷൻ ചെയ്യണത്.
ഉം. ഉം.
നമ്മൾക്ക് തന്നെ ശ്രദ്ധിച്ചറിയാം, എല്ലാ സയൻസിലും പറയുന്ന ഒരു കാര്യമുണ്ട്, രോഗം മാറ്റാനുള്ള കഴിവ് ശരീരത്തിനുള്ളൂ.
ഉം. ഉം.
ശരീരത്തിൻ്റെ രോഗം മാറ്റാനുള്ള കഴിവുള്ളൂ. ശരീരം എങ്ങനെ രോഗം മാറ്റും?
ഉം.
ആ മോശമായ സെൽസിനെ മാറ്റി പുതിയത് കൊണ്ടുവരും.
ഉം.
അപ്പൊ നിങ്ങളുടെ കൈ മുറിഞ്ഞാൽ തന്നെ നോക്കാം, അത്ര സെൽസ് ഡാമേജ് ആയി, അത് പോയി പുതിയത് തന്നെ ശ്രദ്ധിച്ചണ്ട, അപ്പഴല്ലേ മുറിവുണങ്ങുന്നത്.
ഉം. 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 അതെ.
മരുന്ന് പറ്റുന്നത് സെപ്റ്റിക് ആവാതിരിക്കാനാണ്.
ഉം. അപ്പോൾ ഈ സ്ത്രീകൾക്ക് ഇടത്തെ കാല്, പുരുഷന്മാർക്ക് വലത്തെ കാല്, അങ്ങനെയൊക്കെ ഉണ്ടോ? അത് എല്ലാവർക്കും എല്ലാ രണ്ട് കാലും പരിശോധിക്കാൻ സാധിക്കുമോ?
രണ്ട് കാലും പരിശോധിക്കും.
ആ.
പ്രധാനമായിട്ടും നമ്മൾ ഇടത് കാലിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്, അല്ലാതെ മാറിപ്പോയി ഞാൻ ഇടത് കാലിൽ തൊട്ടതല്ല.
<laughs> അല്ല, തുടങ്ങിയുണ്ട്. <laughs> ഓക്കെ.
ഏ അല്ല സ്ത്രീ ആയതുകൊണ്ട് ഇടത് കാലിൽ തൊട്ടതല്ല.
ആ.
നമുക്ക് കൂടുതൽ ഹാർട്ടിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിലേക്കാണ്.
ആ ഹാ ഹാ ഹാ.
അതുകൊണ്ടാണ് നമ്മൾ ലെഫ്റ്റ് കാലിൽ നിന്ന് തന്നെ തുടങ്ങുന്നത്.
ഉം.
ഏ അതിനുശേഷം പിന്നെ റൈറ്റ് കാലിലേക്കും വരും.
അതെ. അപ്പൊ ഈ ക്യാൻസർ പോലുള്ള രോഗങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുമോ?
കണ്ടുപിടിക്കാനല്ലാതെ മീൻസ് ക്യാൻസർ ഇപ്പം നമുക്ക് ഇന്ന ഓർഗനിൽ പ്രോബ്ലം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും.
ആ. ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായ?
ഉം. ഉം.
അത് ക്യാൻസർ തന്നെയാണോന്ന് എനിക്കറിയാൻ പറ്റില്ല, പക്ഷെ ഓർഗൻ റിലേറ്റഡ് പ്രോബ്ലംസ് ഉണ്ടെന്ന് അറിയാൻ പറ്റും.
ഓ. ഓക്കെ.
ഇനി ക്യാൻസർ ആണെങ്കിലും ഒത്തിരി മാറി കേസുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, ഒരു കോശം മോശമായി ഇത് ഡെവലപ്പ് ചെയ്യുന്നതാണ് ക്യാൻസർ.
ഉം. ഉം.
നമ്മളിവിടെ എന്താ ചെയ്യണ, സെൽസ് ആക്ടിവേഷൻ ചെയ്ത് സെൽസ് റിഫ്രഷ് ചെയ്യണ്.
ഉം. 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 ഉം.
അപ്പോൾ പുതിയ ഹെൽത്തി സെൽസുകൾ ഉണ്ടാവും, അപ്പോൾ ക്യാൻസറും കുറയൂലേ.
ഉം.
എനിക്ക് കൂടുതൽ വന്നേക്കുന്നത് ലങ്സ് റിലേറ്റഡും അതുപോലെ തന്നെ ലിവർ റിലേറ്റഡ് ക്യാൻസറേഴ്സാണ് വന്നേക്കുന്നത്.
അതെ അതെ. ഉം. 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 ഉം.
അത് പിന്നെ പ്രത്യേകിച്ചൊന്നും സർജറി ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവരൊരു ഒരു ആശ്രയം എന്നുള്ള ലെവലിൽ നമ്മളെ സമീപിച്ചിട്ട് ഒത്തിരി കേസ് റിസൾട്ട് വന്നിട്ടുണ്ട്.
ഓ. ഉം. ഉം. ഉം.
അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്നത് ക്യാൻസർ വന്ന് അവസാന സ്റ്റേജില്ലേ, ഇനി മെഡിസിൻസ് ഒന്നും മാറ്റാനുള്ള, അതിന് പെയിൻ പാലിയേറ്റീവ് പോലെ.
ഉം. അതെ, പാലിയേറ്റീവ് പോലെ.
അപ്പോൾ ആ രോഗി കംഫർട്ട് സോണിലേക്ക് എത്തും, പെയിൻ ഒന്നുമില്ലാതെ അവർ ഹെൽത്തി ഇത് മെയിൻറ്റെയിൻ ചെയ്ത് നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ആ ലെവലിലേക്ക് എത്തും.
ഓക്കെ. ഉം. ഉം.
അപ്പം ഞാൻ പറയാറുള്ളത്, നിങ്ങൾ എന്ത് മരുന്നും കഴിച്ചോ, അതിൻ്റെ കൂടെ ഈ തെറാപ്പിയും കൂടി എടുക്കുകയാണെങ്കിൽ കുന്തിൻ്റെ കൂടെ ഒരു തള്ളെന്ന് പറയണ പോലെ പെട്ടെന്ന് ആശ്വാസം കിട്ടും.
ഉം. ഉം. <laughs>
കാരണം ഇതിലൂടെ എല്ലാ ഇന്റേണൽ ഓർഗൻസ് റിഫ്രഷ് ചെയ്യാണ്.
ഉം. ഉം.
അപ്പോൾ ആ മരുന്നിൻ്റെ ആക്ഷൻ കൂട്ടി കിട്ടും, മരുന്ന് കൂടുതൽ വർക്ക് ചെയ്യും.
ഉം. ഓക്കെ.
ഏ ഞാൻ മറ്റേ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെ നോക്കേണ്ട അവസ്ഥ അവസരം എനിക്ക് കിട്ടി, നോക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായി.
ഉം. ഉം. ആഹാ ഹാ. ഉം.
അന്ന് ഞാൻ ചെന്നപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞ വാക്ക് ഇതാണ്, അതായത് ഞാനിപ്പോൾ ചെയ്യുന്നത് മാറാൻ വേണ്ടിയല്ല, പക്ഷേ സാറിനൊരു ആശ്വാസം ഉണ്ടാവും.
ഉം. ഉം.
അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ എന്ത് ചികിത്സയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ചികിത്സയുടെ ഫലം കൂട്ടി കിട്ടും.
ഉം. ഉം.
ഞാൻ ബാംഗ്ലൂരിൽ പോയി അദ്ദേഹത്തിനെ നോക്കിയപ്പോൾ പറഞ്ഞ കാര്യം അതാണ്.
ഉം. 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 ഉം.
അവർക്ക് അതിൽ വളരെ ഹാപ്പിയായി സാറിന് ആ ആശ്വാസം കിട്ടുകയും ചെയ്തു.
ഓ, ഓക്കെ.
അതാണ്.